വാട്സാപ്പിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ ഫീച്ചറാണ് ഇന്നത്തെ വീഡിയോ. അതായത് വാട്സാപ്പിന്റെ സ്റ്റാറ്റസിലാണ് ഈ ഒരു ഫീച്ചർ വന്നിട്ടുള്ളത്. നിങ്ങളുടെ വാട്സാപ്പിലും ഈ ഒരു ഫീച്ചർ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഏതാണ് ആ ഫീച്ചർ, എന്തൊക്കെയാണ് അതിന്റെ പ്രത്യേകത എന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ആദ്യം വാട്സാപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിനു ശേഷം ഇവിടെ അപ്ഡേറ്റ്സ് എന്ന ഭാഗം നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വലതുവശത്ത് ഒരു ക്യാമറയുടെ ചിഹ്നം കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് മൂന്നാല് ഓപ്ഷനുകളുണ്ട്. Text, layout, voice, camera. Layout എന്ന പുതിയ ഓപ്ഷനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഗാലറിയിലുള്ള ഫോട്ടോസുകൾ നിങ്ങൾക്കിവിടെ സെലക്ട് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ റീസെൻസ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെയാണ് ഫോട്ടോസ് ഉള്ളത് അവിടെ നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കുറച്ച് ഫോട്ടോസുകൾ ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാൻ സാധിക്കും. ഞാനിപ്പോൾ ഇതിൽ നിന്നും കുറച്ച് ഫോട്ടോസുകൾ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ കാണിച്ചു തരാം. ഞാനിപ്പോൾ ദാ ഇതൊക്കെ സെലക്ട് ചെയ്യാണ്. ഇതിൽ നിന്നും ആറ് ഫോട്ടോ മാത്രമാണ് നമുക്കിങ്ങനെ സെലക്ട് ചെയ്യാൻ സാധിക്കുക. ഓക്കെ, ആറിൽ കൂടുതൽ നമുക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കില്ല. കണ്ടോ, ഇങ്ങനെ കാണിക്കും. ഓക്കെ, അപ്പോൾ ആറ് ഫോട്ടോ, നല്ല ഫോട്ടോ നിങ്ങൾ ഇതുപോലെ സെലക്ട് ചെയ്തിട്ട് ഡൺ കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വരും. ഓക്കെ, ഇവിടെ താഴെ നിങ്ങൾക്ക് കുറച്ച് ഡിസൈനുകൾ കാണാൻ സാധിക്കും. അതൊക്കെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഓരോന്നോരോന്ന് നമുക്കിങ്ങനെ ക്ലിക്ക് ചെയ്ത് നോക്കാം. ഏത് ഡിസൈനാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഞാനിപ്പോൾ ദാ ഈ ഒരു ഡിസൈനാണ് ഇഷ്ടപ്പെട്ടത്, അത് ചൂസ് ചെയ്തിട്ടുണ്ട്. ഇനി ഫോട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് പൊസിഷൻ മാറ്റാം. അവിടെ ടച്ച് ചെയ്ത് പിടിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റിയിട്ട് നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യാം. ഇപ്പോൾ ഇവിടെയാണ് വേണമെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യാം. അങ്ങനെ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് സെറ്റ് ചെയ്തതിന് ശേഷം ഇവിടെ ഡണ്ണ് കൊടുത്താൽ മതി. ഓക്കെ, ഞാനിപ്പോൾ ഈ രൂപത്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് ദാ ഇതുപോലെ എവിടെ വേണമെങ്കിലും മാറ്റാം കേട്ടോ. അത് നമുക്ക് ക്ലിക്ക് ചെയ്തിട്ട് മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നമുക്ക് ഡണ്ണ് കൊടുക്കാം. ഡണ്ണ് കൊടുത്തതിന് ശേഷം നമുക്ക് ഇവിടെ ഒരു സ്റ്റിക്കേഴ്സിൻ്റെ ചിഹ്നം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ, അതായത് ടൈം, ലൊക്കേഷൻ, ഫോട്ടോ, അതുപോലെ തന്നെ ആഡ് യുവേഴ്സ് അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. ടൈം നമുക്ക് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഫോട്ടോസിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും നമുക്ക് ടൈം സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. വീണ്ടും സ്റ്റിക്കേഴ്സിൻ്റെ ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ഞാനിവിടെ ലൊക്കേഷൻ ആഡ് ചെയ്യാണ്. എന്നിട്ട് ഇവിടെ സെലക്ട് your current location എന്ന ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങളുടെ ലൊക്കേഷൻ വന്നു കഴിഞ്ഞു. ഓക്കെ, അതും ഫോട്ടോയുടെ എവിടെയെങ്കിലും വെച്ച് കൊടുക്കാം. വീണ്ടും നമുക്ക് സ്റ്റിക്കേഴ്സിന്റെ ഭാഗം ഒന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഇവിടെ ഫോട്ടോസ് എന്ന ഭാഗമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് വീണ്ടും ഫോട്ടോസുകൾ ഇവിടെ ചേഞ്ച് ചെയ്തിട്ട് ഏതെങ്കിലും ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അതിനുശേഷം വീണ്ടും ആ സ്റ്റിക്കേഴ്സിന്റെ ഭാഗം ക്ലിക്ക് ചെയ്യാണ്. ഇവിടെ ആഡ് യുവേഴ്സ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ഇതാ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ മാറി മറയുന്നതായിട്ട് കാണാൻ സാധിക്കും. അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു ഫോട്ടോസിന്റെ ഇടയിൽ സെറ്റ് ചെയ്യാം. ആവശ്യത്തിന് അനുസരിച്ച് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അതിനുശേഷം ഞാൻ ഒന്ന് ബാക്ക് വരാണ്. വീണ്ടും സ്റ്റിക്കേഴ്സിന്റെ ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഒരുപാട് സ്റ്റിക്കേഴ്സുകൾ നൽകിയിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള നല്ല നല്ല സ്റ്റിക്കേഴ്സുകൾ ഇവിടെ നൽകിയിട്ടുണ്ട്. അതിൽ തന്നെ മൂന്ന് ടാബുകളുണ്ട്. ഇവിടെ നമുക്ക് അവതാർ സെലക്ട് ചെയ്യാം, അതുപോലെ തന്നെ ഇമോജി നമുക്ക് സെലക്ട് ചെയ്യാം. അങ്ങനെ ഓപ്ഷനുകൾ നമുക്ക് വാട്സാപ്പ് നൽകിയിട്ടുണ്ട്. ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. അതിനുശേഷം ഇവിടെ മ്യൂസിക്കിന്റെ ഓപ്ഷൻ ഉണ്ട്. ഞാൻ ഇതിനു മുമ്പേ പരിചയപ്പെടുത്തിയാണ്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള മ്യൂസിക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇഷ്ടമുള്ള മ്യൂസിക് നിങ്ങൾക്ക് സെർച്ച് ചെയ്തിട്ട് ഇതിലേക്ക് ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ആഡ് ചെയ്തതിന് ശേഷം ആ മ്യൂസിക്കിന്റെ ഏത് ഭാഗമാണ് നിങ്ങൾക്ക് വേണ്ടത് ഇതുപോലെ ഡ്രാഗ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ആവശ്യത്തിന് അനുസരിച്ച് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഭാഗം, ഇഷ്ടപ്പെട്ട ഭാഗം ഡ്രാഗ് ചെയ്തിട്ട് ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഓക്കെ, കേട്ട് നോക്കാം. എന്നിട്ട് ഓക്കെ ആണെങ്കിൽ ഇവിടെ നിങ്ങൾ ഡണ്ണ് കൊടുത്താൽ മതി. ഞാനിവിടെ ഡണ്ണ് കൊടുക്കുകയാണ്. ഓക്കെ, അതിനുശേഷം നിങ്ങൾക്കിതിൽ ടെക്സ്റ്റ് ആഡ് ചെയ്യാം. ടെക്സ്റ്റിൻ്റെ ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ഇഷ്ടമുള്ള ടെക്സ്റ്റുകൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കളേഴ്സുകൾ മാറ്റാം. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് ചേഞ്ച് ചെയ്യാം, കളേഴ്സുകൾ ചേഞ്ച് ചെയ്യാം. അങ്ങനെയുള്ള ഓപ്ഷനുകളുണ്ട്. ഇതൊക്കെ ആദ്യം ഉള്ളത് തന്നെയാണ്. ഓക്കെ, എന്നിട്ട് നിങ്ങൾക്ക് അതും ഫോട്ടോയുടെ എവിടെ വേണമെങ്കിലും ഇവിടെ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അതിനുശേഷം വീണ്ടും നമുക്ക് ഇതിലേക്ക് എന്തെങ്കിലും എഴുതണമെങ്കിൽ ഇവിടെ പെന്നിൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ എഴുതി കൊടുക്കാനുള്ള ഓപ്ഷനും ഉണ്ട്. ഓക്കെ, ആവശ്യത്തിന് അനുസരിച്ച് നിങ്ങൾ ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ഇവിടെ ഡണ്ണ് കൊടുക്കുക. ഓക്കെ, ഡണ്ണ് കൊടുത്തിട്ട് ഇത് നമുക്കൊന്ന് അപ്ലോഡ് ചെയ്ത് നോക്കാം. ഇനി ഇതിൽ നിന്ന് എന്തെങ്കിലും ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒഴിവാക്കാം കേട്ടോ. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ഏതെങ്കിലും ഒന്ന് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ടച്ച് ചെയ്ത് പിടിച്ചിട്ട് ഇവിടെ മുകളിൽ ഡിലേറ്റിൻ്റെ ഒരു ഐക്കൺ കാണാൻ സാധിക്കും. അതിലേക്കൊന്ന് കൊണ്ടുപോയി ഇട്ടാൽ മതി. അതൊക്കെ നമുക്ക് ഡിലേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. ഓക്കെ, ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾ ഇതുപോലെ സെറ്റ് ചെയ്യുക. അതിനുശേഷം ഇവിടെ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിതൊന്ന് അപ്ലോഡ് ചെയ്യാം. ഓക്കെ, ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്യാണ്. ദാ ഇവിടെ അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. ദാ അപ്ലോഡ് ആയി കഴിഞ്ഞു. അവിടെ ക്ലിക്ക് ചെയ്യാം. ഇവിടെ ജസ്റ്റിനെ ഒന്ന് കാണിക്കുന്നുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ഫോട്ടോസ് വെച്ച് അതിൽ ടൈമും അതുപോലെ തന്നെ ലൊക്കേഷനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് നമ്മൾ സെറ്റ് ചെയ്ത ആ ഒരു സ്റ്റാറ്റസ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ഫീച്ചറിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും നിങ്ങൾ കമന്റിൽ അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നല്ലൊരു ഫീച്ചറാണ് വാട്സപ്പ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങളുടെ വാട്സപ്പിലും ഈ ഒരു ഫീച്ചർ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയിട്ട് വാട്സപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്താൽ മതി. ഓക്കെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.